ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും NN Muthu LDC PSC ചോദ്യാവലിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. LDC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഈ വീഡിയോ മുഴുവനായി കാണണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യണം. ഇതിനു മുമ്പ് പ്രേക്ഷകരോടായി ചോദിച്ച 4 ചോദ്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം, മാനുവൽ കോട്ട നിർമ്മിച്ച വർഷം? ഉത്തരം 1503. രണ്ടാമത്തെ ചോദ്യം, മാനുവൽ കോട്ട നിർമ്മിച്ച പോർച്ചുഗീസുകാരൻ? ഉത്തരം അൽ ബുക്കാർക്ക്. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും പഴയ യൂറോപ്യൻ നിർമ്മിതി? ഉത്തരം മാനുവൽ കോട്ട. നാലാമത്തെ ചോദ്യം, മാനുവൽ കോട്ട അറിയപ്പെടുന്ന മറ്റു പേരുകൾ? ഉത്തരം പള്ളിപ്പുറം കോട്ട, വൈപ്പിൻ കോട്ട, ആയക്കോട്ട, അഴിക്കോട്ട, കൊച്ചിൻ കോട്ട. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, പോർച്ചുഗീസുകാർ പണിത പ്രധാന കോട്ടകൾ? ഉത്തരം പള്ളിപ്പുറം കോട്ട കൊച്ചി, സെൻറ്റ് ആഞ്ചലോസ് കോട്ട കണ്ണൂർ, കോട്ടപ്പുറം കോട്ട തൃശ്ശൂർ. 1555 കൊച്ചി രാജാവായ വീരകേരളവർമ്മയ്ക്ക് പോർച്ചുഗീസുകാർ നിർമ്മിച്ചു നൽകിയ കൊട്ടാരം? ഉത്തരം ഡച്ച് കൊട്ടാരം. ഡച്ച് കൊട്ടാരം അറിയപ്പെടുന്ന മറ്റൊരു പേര്? ഉത്തരം മട്ടഞ്ചേരി കൊട്ടാരം. തോമസ് കോട്ട എന്നറിയപ്പെടുന്ന പറങ്കിക്കോട്ട സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തങ്കശ്ശേരി, കൊല്ലം. 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയ വാസ്തുവിദ്യാ ശൈലി? ഉത്തരം ഗോതിക് ശൈലി. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ പള്ളി? ഉത്തരം സെൻറ്റ് ഫ്രാൻസിസ് പള്ളി, കൊച്ചി. ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവന? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന വാക്കിനർത്ഥം? ഉത്തരം മലബാറിൻ്റെ പൂന്തോട്ടം. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച ഭാഷ? ഉത്തരം ലാറ്റിൻ. ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതിപാദിച്ചിരിക്കുന്നത്? ഉത്തരം മലബാറിലെ സസ്യജാലങ്ങളെക്കുറിച്ച്.
കേരളരാമം എന്നറിയപ്പെടുന്ന ഗ്രന്ഥം? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച കാലഘട്ടം? ഉത്തരം 1678 1703. ഹോർത്തൂസ് മലബാറിക്കസിലെ ആകെ വാല്യങ്ങൾ? ഉത്തരം 12. മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥം? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കാൻ നേതൃത്വം നൽകിയത്? ഉത്തരം അഡ്മിറൽ വാൻ റീഡ്. മലയാള ലിപി അച്ചടിക്കുവാൻ വാൻ റീഡിനെ സഹായിച്ചത്? ഉത്തരം ഇമാനുവൽ റോയ്. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയുമായി ബന്ധപ്പെട്ട കാർമലൈറ്റ് സന്യാസി ആര്? ഉത്തരം മാത്യൂസ്. ഹോർത്തൂസ് മലബാറിക്കസിലെ ചിത്രങ്ങൾ വരച്ചത്? ഉത്തരം മാത്യൂസ്. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയുമായി സഹകരിച്ച ഈഴവ വൈദ്യൻ? ഉത്തരം E.T. Achuthan. E.T. Achuthan ജനിച്ചതായി കരുതപ്പെടുന്ന സ്ഥലം? ഉത്തരം കടക്കരപ്പള്ളി, ആലപ്പുഴ. E.T. Achuthan സ്മാരകം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കൊല്ലാട്ടുപറമ്പ്, കടക്കരപ്പള്ളി, ചേർത്തല. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച സ്ഥലം? ഉത്തരം ആംസ്റ്റർഡാം, നെതർലാൻഡ്. ഹോർത്തൂസ് മലബാറിക്കസിൽ ആദ്യം പ്രതിപാദിക്കുന്ന സസ്യം? ഉത്തരം തെങ്ങ്. ഹോർത്തൂസ് മലബാറിക്കസിൽ അവസാനം പ്രതിപാദിക്കുന്ന സസ്യം? ഉത്തരം ആൽ. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയുമായി സഹകരിച്ച ബ്രാഹ്മണൻ? ഉത്തരം അപ്പുഭട്ട്, രംഗഭട്ട്, വിനായകഭട്ട്. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ മലയാളം പതിപ്പ് പ്രസിദ്ധീകരിക്കുന്നതിന് നേതൃത്വം നൽകിയത്? ഉത്തരം കേരള സർവകലാശാല. ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത്? ഉത്തരം ഡോക്ടർ KS Manilal. KS മണിലാലിന് പത്മശ്രീ ലഭിച്ച വർഷം? ഉത്തരം 2020.
കേരളത്തിലെ തെങ്ങ് കൃഷിയും നെൽകൃഷിയും പ്രോത്സാഹിപ്പിച്ച വിദേശികൾ? ഉത്തരം ഡച്ചുകാർ. ഇനി പ്രേക്ഷകർക്കുള്ള ചോദ്യമാണ്. പ്രേക്ഷകർക്കുള്ള ചോദ്യം, ഒന്നാമത്തെ ചോദ്യം, 1744 കൊച്ചിയിൽ ബോൾഗാട്ടി കൊട്ടാരം നിർമ്മിച്ചത്? രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഡച്ചുകാരുടെ പ്രധാന സംഭാവനകൾ. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ പാശ്ചാത്യ ശാസ്ത്രം പ്രചരിപ്പിച്ചത്. നാലാമത്തെ ചോദ്യം, കുഷ്ഠരോഗികൾക്കായി ഡച്ചുകാർ ആശുപത്രി ആരംഭിച്ച പ്രദേശം. അഞ്ചാമത്തെ ചോദ്യം, ഡച്ചുകാർ 18-ാം നൂറ്റാണ്ടിൽ ഇന്നത്തെ തൃശ്ശൂരിൽ നിർമ്മിച്ച കോട്ട.
ഈ 5 ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യൂ. പുതിയ വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.